അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ചക്കക്കുരുവിൻ്റെ തൈ നടാൻ വേണ്ടിയിട്ടുള്ള ഗ്രോ ബാഗിന് വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്. തിരൂർ മാർക്കറ്റിലേക്കാണ് യാത്ര. അവിടെ നമ്മുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തിൻ്റെ കടയുണ്ട്. ആ കടയിലേക്ക്, ഇതാണ് ആ കട. ഈ കടയിൽ എല്ലാവിധ സാധനങ്ങളുണ്ട്. നമ്മളെ വീടിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഈ കടയിൽ. ഈ കട തിരൂർ മാർക്കറ്റിലാണ്. വീട്ടിൽ ഇത് കൊണ്ടുവന്ന് നമ്മുടെ ഇതിലേക്കുള്ള മണ്ണ് ഒക്കെ ശേഖരിക്കുകയാണ്. നനഞ്ഞ മണ്ണ്, നല്ല വളക്കൂറുള്ള മണ്ണാണ് ഇതിലേക്ക് വേണ്ടത്. അത് വാങ്ങി പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് ആട്ടുംകാട്ടം. അങ്ങനെ ആട്ടുംകാട്ടം, കുറച്ച് ആട്ടുംകാട്ടൊക്കെ അതിൽ തയ്യാറാക്കി. അതുപോലെ തന്നെ ഇതിലേക്ക് ഇനി പിന്നെ കോഴിക്കാട്ടാണ് വേണ്ടത്. കോഴിക്കാട്ടത്തിന് വേണ്ടി നമ്മുടെ കൂടിൽ ഒന്ന് പോയി നോക്കുക. ഇവിടെ ഒന്നുമില്ലല്ല. അതോ ഇവിടെ ഒന്നുമില്ലേ? കോഴിക്കാട്ടം കാണാൻ തന്നെ ഇല്ല. കോഴിക്കൊന്നും തീറ്റ കൊടുക്കില്ല ബഹേരി. അങ്ങനെ അടുത്തുള്ളൊരു കൂടുണ്ട് ഇവിടെ, അതിലൊന്ന് പോയി നോക്കിയാൽ ഇതിൽ പിന്നെ രണ്ട് സാധനം ഇട്ടാ രക്ഷപ്പെട്ടു. അപ്പോൾ ഏതായാലും ഇതിൽ നിന്ന് കുറച്ച് കോരെടുക്കാം. അങ്ങനെ അതിൽ നിന്ന് കോരെടുത്ത് കൊണ്ടുവന്ന് നമ്മുടെ ഇവിടെ മിക്സാക്കുകയാണ്. മിക്സാക്കിയതിന് ശേഷമാണ് നമ്മളെ ഗ്രോ ബാഗ് തുറന്ന് അതിൽ 10 പാക്കറ്റാണ്, കീസകളാണ് അതിലുള്ളത് ആ ഗ്രോ ബാഗിൽ. അത് നമ്മൾ പിന്നെ ഓരോന്നിലും നമ്മൾ മണ്ണുകൾ നിറച്ച്, അതുപോലെ തന്നെ ചെറിയ വെള്ളം, കുറച്ചൊക്കെ വെള്ളമൊക്കെ അതിൽ നനച്ചു കൊടുത്ത് പിന്നെ അതൊന്ന് മിക്സാക്കി നല്ല ഉഷാറാക്കിയിട്ടാണ് നമ്മൾ അതിലേക്ക് ഇനി നമ്മളെ ചക്കൻ്റെ കുരു നമ്മൾ മുമ്പ് മുളക്കാൻ വേണ്ടി വെച്ചതാണ്. അതൊന്ന് നോക്കാം എന്തായാലും പാടുന്നുള്ളത്. അന്ന് വെച്ചതാണ്, പിന്നെ അതിൻ്റെ ശേഷം നോക്കിയിട്ടേ ഇല്ല. അപ്പോൾ അതൊന്ന് നോക്കുക എങ്ങനെ ഉണ്ടെന്നുള്ളത്, മുളച്ചിക്കണോ അതോ ചീഞ്ഞു പോയോ എന്നുള്ളത് ഒന്നും അറിയില്ല. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പോൾ സാധനങ്ങളൊക്കെ മുളച്ചിട്ടുണ്ട്. ഈ ചക്ക എന്ന് പറഞ്ഞത് പലതരം ചക്കകളുണ്ടല്ലോ ഇന്ന്. പക്ഷേ ഈ ചക്ക നല്ല ടേസ്റ്റുള്ള ചക്ക കേട്ടോ. നല്ല ഉണ്ട ചക്ക, ബോളുമായിട്ടുള്ള ചക്കാണ്. അതുമല്ല വളരെ മധുരം നിറഞ്ഞ ചക്ക എന്നൊക്കെ പറയാല. അപ്പോൾ അതിൻ്റെ ആ ഒരു മധുരം കൊണ്ടാണ് ഞാനിതിങ്ങനെ വീട്ടിൽ തന്നെ കുറച്ച് തൈകൾ നടാനുള്ള പിന്നെ പദ്ധതി ഇട്ടത്. ഏതായാലും ഇത് വലുതായതിൻ്റെ ശേഷം, ചക്ക ആയതിൻ്റെ ശേഷം ഇനിയിപ്പം ഇത് ഏത് കോലത്തിലുള്ള ചക്കാണെന്നുള്ളത് ഇനി നിങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിൽ അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് മുമ്പിൽ എനിക്കിത് പറയാൻ പറ്റുള്ളൂ. അതുവരെ നിങ്ങളും ഞാനും ക്ഷമിച്ചിരിക്കുക ഇൻഷാ അല്ലാ. അപ്പം ഞാൻ ചക്കൻ്റെ കുരുകളൊക്കെ, കുരു നടുമ്പോൾ നമ്മളെപ്പോഴും കുരു താഴേക്കും അതിൻ്റെ കുമിളികളൊക്കെ, അതായത് പിന്നെ മുളച്ചു വന്ന ഭാഗങ്ങളൊക്കെ പിന്നെ മേലോട്ടും ആയിട്ട് വേണം പിന്നെ തൈ കുരു നടാൻ. അതുപോലെ തന്നെ കുരു പിന്നെ ഒരിക്കലും പിന്നെ മണ്ണിൽ പൂഴ്ത്തിയിട്ട് നടാൻ പാടില്ല. കുറച്ച് പുറത്തേക്ക് കാണുന്ന വിധത്തിലായിരിക്കണം നമ്മളത് പിന്നെ മണ്ണിൽ വെക്കേണ്ടത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ടത്. എന്നാലും കൃഷിയെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടോ എനിക്കൊന്നും അറിയില്ല. എന്നിരുന്നാലും എൻ്റെ വീട്ടിൽ ഇത് ചെയ്യണമെന്ന് ഒരു എന്താ പറയുക തോന്നിയപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ വേണ്ടി ഞാൻ മുതിർന്നത്. ഇൻഷാ അള്ളാ ഇനിയെല്ലാം പിന്നെ കാണാം. ഓക്കേ.